Hello, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒരു 7:30 ആയിട്ടുണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ. ഞാൻ കാലത്ത് ഒന്ന് ഓടി, അതിനുശേഷം വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷായിട്ടാണ് ഇതാ ഒരു ചായ കുടിക്കാനായിട്ട് വന്നേക്കാണ്. നമ്മുടെ ചായക്കട ബാക്കിലുണ്ട് കേട്ടോ, ആ പള്ളിയുടെ അടുത്തായിട്ടുണ്ട്. അപ്പം ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. കാരണം ഇന്ന് കാലത്ത് ആദ്യം കുട്ടിയെ കൊണ്ടാക്കണം. അതിനു മുമ്പായിട്ട് ഒരു 8:30 ആകുമ്പോൾ ആലുവ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് ദന്ത ഡോക്ടറിൻ്റെ ഒരു ചീട്ടെടുക്കണം. കാരണം സിനോബിക്ക് ഈ പല്ല് കുറച്ച് കേടുണ്ട്. പല്ല് കുറച്ച് കേടായിട്ട് കുറച്ച് ദിവസമായിട്ട് വേദന ഉണ്ടായിരുന്നു. വേദന മാറി മറിഞ്ഞൊക്കെ ആയിട്ട് വന്നു. കുറച്ച് നാൾ മുമ്പ് ഇതേ വേദന വന്നപ്പോൾ നീര് മാറാനുള്ള മരുന്ന് കഴിച്ചായിരുന്നു. പിന്നെ വേദന മാറിക്കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞൊന്ന് പോകണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ വീണ്ടും വേദന തുടങ്ങി. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു 2 ദിവസമായിട്ടും വേദനയുണ്ട്. അപ്പോൾ ഇത് വെച്ചോണ്ടിരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് മിക്കവാറും എടുത്ത് കളയാനുള്ള എല്ലാ പ്ലാനും ചെയ്യാൻ പോടുന്നത്. പിന്നെ അതിനുശേഷം ആളവിടെ കൊണ്ടുവന്നിട്ട് എന്തായാലും 2-3 ദിവസത്തേക്ക് ആൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, അതായത് ഈ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ ഞാനായിരിക്കും കുറച്ച് ദിവസത്തേക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് പുതിയ ആൾക്കാരെ കണ്ടെത്താനായിട്ട് ഒരു ഉച്ച കഴിഞ്ഞിട്ട് പോകണം. ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ അങ്ങനെ കുറച്ച് തിരക്കുകളാണ് ഇന്നത്തെ ദിവസം മൊത്തം ഉണ്ടാവുക. ഇന്നലെ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയിരുന്നു, ടു വീലർ. അതിൻ്റെ കോൺസെപ്റ്റും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് കംപ്ലൈൻ്റ് ആയിരുന്നു. അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. ഇനിയപ്പോൾ കുറച്ച് ഓട്ടത്തിനുള്ള തയ്യാറാണ്, പുതിയ പുതിയ കർഷകരിലേക്ക് എത്താനുള്ള. അതാണ് അപ്പോൾ ഞാൻ ഈ ചാനലിലൂടെ വന്ന് പറയാൻ കാരണം ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഇതാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം. പിന്നെ വേറെ പുതിയ കാര്യങ്ങളൊന്നും വന്നില്ലെങ്കിൽ ഇതൊക്കെ തന്നെയായിരിക്കും പ്രോഗ്രാംസ്. എന്തായാലും പുതിയ പുതിയ കാഴ്ചകളിലോട്ട് എടപ്പറമ്പിൽ ഫാംസ് എന്ന ആ ചാനലിൽ പുതിയ പുതിയ കാഴ്ചകളിലോട്ട് നമ്മുടെ വ്യൂവേഴ്സിനെ കൊണ്ടുപോകണമെന്നുണ്ട്. പിന്നെ എൻ്റെ ഈ ചാനൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റൊരു ചാനലായിരുന്നു. ഒരു 2000 സംതിങ് വ്യൂവേഴ്സ് വന്നപ്പോഴാണ്, അതായത് സബ്സ്ക്രൈബേഴ്സ് വന്നപ്പോഴാണ് ചാനലിൻ്റെ പേര് മാറ്റി edapparambil family എന്നാക്കിയത്. അതിനു മുമ്പൊരു വേറെ എൻ്റെ കുറേ കാഴ്ചപ്പാടുകൾ പറയുന്ന ഒരു ചാനലായിരുന്നു. അതിൻ്റെ കുറേ വീഡിയോസ് ഇപ്പോഴും നമ്മുടെ ഈ ചാനലിൽ കിടപ്പുണ്ട്. ഞാൻ കുറേയൊക്കെ ഡിലീറ്റ് ചെയ്യുന്നു. അപ്പം ഈ കഴിഞ്ഞ ദിവസം യൂട്യൂബിലൊരു കുഴപ്പമുണ്ട്. എല്ലാ വർഷവും നമ്മൾ നമ്മുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ തെളിയിക്കണം. അതായത് 4000 മണിക്കൂറും 1000 സബ്സ്ക്രൈബേഴ്സും അത് മസ്റ്റായിട്ട് ഫില്ലായിരിക്കണം. അതായത് നമ്മളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ആയിക്കോളും. പക്ഷേ കുറേ നാൾ ഒരു 7-8 മാസം ഞാൻ ഈ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ ഇട്ടിട്ടൊന്നും ആൾക്കാർക്ക് കുറച്ച് ആളുകളിലേക്ക് എത്തുന്നുള്ളൂ. ഇപ്പോൾ ഇട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ആയിട്ടില്ല, ഇല്ല ഒരു മാസമൊന്നും ആയിട്ടില്ല, എനിക്ക് തോന്നുന്നു ഒന്നൊന്നര ആഴ്ച ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മുടെ ചാനലിൻ്റെ മൊണറ്റൈസേഷൻ പോയി. മൊണറ്റൈസേഷൻ പോയി. ഇന്നലെ ഞങ്ങൾ ആകെ തലയിൽ കൈവച്ചിരിക്കുകയായിരുന്നു, അയ്യോ എന്ത് ചെയ്യും. കാരണം നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. ഇപ്പോൾ വേറെ വരുമാനമൊന്നുമില്ല. നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു വരുമാനം, ഫേസ്ബുക്കിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് സെക്കൻഡ് യൂട്യൂബ് ചാനലിൻ്റെ മൊണറ്റൈസേഷൻ പോയത്. ഈ മൊണറ്റൈസേഷൻ കിട്ടിയത് ഞാൻ മറ്റൊരു വീഡിയോസൊക്കെ വെച്ചാണ് ഈ മൊണറ്റൈസേഷൻ ആക്കിയെടുത്തത്. പക്ഷേ അത് പോയി. ഇനി അത് രണ്ടാമത് ആക്കിയെടുക്കാനുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ എന്നെ കാണുന്ന എടപ്പറമ്പിൽ ഫാംസ് എന്ന ചാനൽ കാണുന്ന, അല്ലെങ്കിൽ edapparambil family എന്ന ഞങ്ങളുടെ ഈ പേഴ്സണൽ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഈ ചാനലിൽ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതത്തിലുണ്ടാവുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പല കാര്യങ്ങളും നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ട്രാവൽ ഉണ്ടാവും, ഫുഡ് ഉണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.